ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം നമ്മളിന്ന് രാവിലെ, ഇന്ന് സ്കൂൾ മദ്രസ ഒന്നുമില്ല, അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയല്ലോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, അപ്പോൾ ഞാൻ എന്താ രാവിലെ ഉണ്ടാക്കേണ്ടതെന്ന് ചിന്തിച്ചില്ല കേട്ടോ. രാവിലെ എണീറ്റിട്ട് എന്താ അപ്പം തോന്നി അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്കൂളൊന്നും ഇല്ലല്ലോ, സ്കൂളുണ്ടെങ്കിലാണ് തലേ ദിവസത്തിനതൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കുക. അപ്പോൾ ഞാനിന്ന് അപ്പമാണ് ഉണ്ടാക്കാൻ പോണത്, ഉള്ളി കൊണ്ടുള്ളൊരു അടിപൊളി അപ്പം. അതിനായിട്ട് നമ്മൾ കുറച്ച് ചെറിയുള്ളി ഇതാ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള അരിപ്പൊടിയും കൂടി നമ്മൾ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ എന്നിട്ട് ഉള്ളി ആദ്യം ഒന്ന് തൂമിക്കുക. വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ മറ്റേ സൺഫ്ലവർ ഓയിലോ എന്തിലായാലും തൂമിക്കാം. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാനിന്ന് വെളിച്ചെണ്ണയിൽ ഇതാ ഉള്ളി തൂമിക്കണു. ഉള്ളി തൂ തൂമിച്ച് വരുമ്പോഴത്തേനും നമുക്ക് പൊടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയാണ്, പ്രത്യേകിച്ച് വേറെ അതിലൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് എത്ര രാവിലെ ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള അരിപ്പൊടി എടുക്കുക. ആ അരിപ്പൊടിക്ക് അനുസരിച്ച് തേങ്ങയും അതേപോലെ ചെറിയ ഉള്ളിയും നമുക്ക് എത്ര എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഉള്ളി കൂടിയാൽ നല്ല ടേസ്റ്റാവും. അപ്പോൾ ഉള്ളി അത്യാവശ്യം മൊരിഞ്ഞ് വന്നാൽ മതി കേട്ടോ. ഇത് കുറച്ചൊന്ന് മൊരിവ് ചെറിയതായിട്ട് മൊരിവൊന്ന് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളി ഇതാ മൊരിഞ്ഞ് വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉള്ളി തൂമിച്ചത് കൂടിപ്പോയിട്ടോ. അപ്പോൾ എന്നിട്ട് ആ ഉള്ളി തൂമിച്ചത് നമ്മൾ ഈ പൊടിയിലേക്ക് ചേർക്കുക. ഈ അരിപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരുപാട് ലൂസാക്കണ്ട, എന്നാൽ ഒരുപാട് തിക്കും വേണ്ട. ഇത് കണ്ടില്ലേ, ഇതേപോലെ ആവണം കേട്ടോ. പിന്നെ നമ്മൾ ഇഡ്ഡലിയുടെ മാവൊക്കെ ഉണ്ടാവില്ലേ, ആ അതേപോലെ ആക്കിയാൽ മതി. ഒരുപാട് ലൂസാവാൻ പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. അങ്ങനെ നമ്മളതിലേക്ക് തേങ്ങയും അതുപോലെ ഉള്ളിയും ഇട്ടു. രണ്ടും പാടെ മിക്സാക്കി നന്നായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണം, ഉപ്പിടാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഉപ്പും അതുപോലെ തേങ്ങയും ഈ ഉള്ളി തൂമിച്ചതും അതിലേക്ക് ഇട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ചെടുക്കുക. വെള്ളം കൂടാതെ നോക്കണേ.
ഈ അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ മിക്കവാറും നാല് മണി പലഹാരമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ രാവിലെ തോന്നി ഇത് ഉണ്ടാക്കാമെന്ന്. ഇല്ലെങ്കിൽ നമ്മളെന്നും ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, നൂൽപുട്ട് അങ്ങനത്തെ അല്ലേ എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് രാവിലെ തന്നെ ഉണ്ടാക്കിട്ടോ. ഉച്ച വരുന്ന സമയത്ത് നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള പഴം, പഴംപൊരിയോ അതുപോലെ വെറുതെ പഴം ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചിട്ട് അവരെന്നെ കഴിക്കും കേട്ടോ. അവർക്കതാ ഇഷ്ടം. അപ്പോൾ ഉച്ച കഴിയുമ്പോൾ വേണ്ട, രാവിലെ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ ഉണ്ടാക്കിയത്. ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കറിയൊക്കെ കൂട്ടാം കേട്ടോ. ഇത് നമ്മൾ നമ്മളിതാ ചട്ടി എന്താണ് ഇരുമ്പിൻ്റെ ചട്ടി കേട്ടോ, ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി എണ്ണയൊക്കെ തേച്ച് ശരിയാക്കുക. എണ്ണ തേച്ചാലേ കിട്ടുള്ളൂ കേട്ടോ. ഈ സൺഫ്ലവർ സൺഫ്ലവർ ഓയിലാണ് ചേർക്കണത്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കി വേഗം കിട്ടുള്ളൂ. വെളിച്ചെണ്ണ ആകുമ്പോൾ ചിലപ്പോൾ കിട്ടാൻ പ്രയാസമാവും. ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി കേട്ടോ. എണ്ണ നന്നായി ചൂടായ ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരുന്നു. നമ്മളതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തു. ജസ്റ്റ് ഒന്നിങ്ങനെ വലുതാക്കി എടുക്കുക. ഷേപ്പൊന്നും ചിലപ്പോൾ ആവില്ല കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഇങ്ങനെ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. ഫുള്ളിലിട്ട് ചിലപ്പോൾ കരിഞ്ഞു പോവും. ഇതാ ദോശ റെഡിയായി. ദോശ എന്നല്ല പറയുക, നല്ല തേങ്ങ ഇട്ട ഉള്ളി കൊണ്ടുള്ളൊരപ്പം. നല്ല കട്ടിയിൽ നമ്മൾ കലക്കി ദോശയൊക്കെ ഇങ്ങനെ കലക്കി ഒഴിക്കുമല്ലോ, അത് നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഇത് കുറച്ച് കട്ടിയിലാണെന്ന് മാത്രം. നമ്മൾ ദോശ ഇട്ട് കൊടുത്തത് അടുത്ത് അടുത്ത് ചൂടാൻ പോണു. നമ്മുടെ മാവ് ഒരു ലേശം കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ, ഈ ഉള്ളി കുറച്ച് തൂ തൂമിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ കളർ മാറ്റം വന്നത്. ഇതാ കണ്ടോ, ഇതിപ്പോൾ ഗോതമ്പിൻ്റെ ദോശയും തോന്നും കണ്ടാൽ ഗോതമ്പിൻ്റെ ദോശയല്ല, അരിപ്പൊടിയാണ്. അത് ഉള്ളി തൂമിച്ചപ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോയി. അത്രയും തൂമിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് അതാണ് ഉണ്ടായത്. പിന്നെ അടിപൊളി ചായയും. രാവിലെ ഇതിലേക്ക് കറിയൊന്നും വേണമെന്നില്ല. ഇനി വേണമെങ്കിൽ കറി കൂട്ടാം. മീൻ കറിയൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് കൂടുതലും ടേസ്റ്റ് മീൻ കറിയാണ്. അപ്പോൾ ഞങ്ങൾ അടിപൊളി പാൽ ചായ ഉണ്ടാക്കി. പാൽ ചായ ഇതും പാടെ കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമ്മുടെ തേങ്ങയും അതുപോലെ ഉള്ളിയൊക്കെ തൂമിച്ചത് കൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോഴാണ് ഇനി ഞാനിടുന്ന അടുത്ത നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരികയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ എല്ലാവരും വീട്ടിലിതൊന്ന് ഉണ്ടാക്കി നോക്കുകയും വേണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയാൽ നമുക്ക് മനസ്സിലാവും, സൂപ്പറാണ്.
ഉണ്ണിമുത്തി ഉണ്ടാക്കിയത് അടിപൊളിയാണ്.